14/2/2025 വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. നമുക്ക് ആദ്യമായി ഇതിൻ്റെ ഗ്രഹനില ഒന്ന് നോക്കാം. 14/2/2025 വെള്ളിയാഴ്ച ആദിത്യനും ശനിയും ബുധനും കുംഭൻ രാശിയിലും ശുക്രനും സർപ്പവും മീനൻ രാശിയിലും വ്യാഴം ഇടവൻ രാശിയിലും ചൊവ്വ മിഥുനൻ രാശിയിലും ചന്ദ്രൻ ചിങ്ങൻ രാശിയിലും കേതു കന്നി രാശിയിലുമായിട്ട് സഞ്ചരിക്കുന്ന ഒരു ദിവസമാണ്. ഇതിൻ്റെ വേദാദി ദോഷങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഫലം നമ്മൾ നിർണ്ണയിക്കുന്നത്. എൻ്റെ ഈ നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. കൂടാതെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്തും ടൈമും കാര്യങ്ങളൊക്കെ മെസ്സേജ് ചെയ്യുക. ഈ ഫലം ഒരു പൊതുവായ ഫലമാണ്, നിങ്ങളുടെ വ്യക്തിപരമായ ഫലമല്ല. അത് മനസ്സിലാക്കി വേണം ഇതിനെ സമീപിക്കാൻ. ഇനി ഈ 14-ാം തീയതി മേടം കർക്കിടകം രാശിക്കാർക്ക് ശുഭവും വൃശ്ചികം മകരം കുംഭം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും കന്നി തുലാം മീനം രാശിക്കാർക്ക് ദോഷവും ഇടവം മിഥുനം ചിങ്ങം ധനു രാശിക്കാർക്ക് കഠിന ദോഷവും ഉള്ള സമയം ആണ്. ഇനി നമുക്ക് ഓരോന്നും വിശദമായിട്ട് ഓരോ നാളൊക്കെ പറഞ്ഞ് നോക്കാം. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്ത് ജനിച്ച മേടക്കൂറുകാർക്ക് അവരുടെ ഫലം. മേടക്കൂറുകാർക്ക് പൊതുവെ ഗുണകരമായ ഒരു ദിവസമാണ് മേടം. എങ്കിലും മേടക്കൂറുകാർക്ക് ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്ന സമയമാണ്. മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ ഉപയോഗിക്കപ്പെടാൻ പ്രയാസമുള്ള ഒരു സമയമാണ്. മാതൃപിതൃസ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല മേടം രാശിക്കാർക്ക്. എന്നാൽ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ്. ബന്ധുജനങ്ങളിൽ നിന്നും അനുകൂലമായ ഒരു സമയമാണ്. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ അനുകൂലമായി വരും. ശത്രുക്കളുടെ ഉപദ്രവം കുറയുന്ന ഒരു ദിവസമാണ്.
അതേപോലെ പൊതുവേ ദൈവാധീനമുള്ള ഒരു ദിവസമാണ് മേടക്കൂറുകാർക്ക്. ധനസംബന്ധമായ കാര്യങ്ങൾ ഒരു പരിധിവരെ അനുകൂലമായി കിട്ടും. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ അനുകൂലമായ സ്ഥിതി വിശേഷങ്ങളുണ്ടാകും. തൊഴിൽ രംഗത്താണെങ്കിലും തൊഴിലാളികളുമൊക്കെ ആയിട്ട് അനുകൂലമായ സ്ഥിതിയിൽ നിൽക്കാൻ കഴിയും. എങ്കിലും ഒരു മനസ്സിന് ഒരു അസ്വസ്ഥ അനുഭവപ്പെടുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സ് ഒന്ന് നിയന്ത്രിക്കാനായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ മേടം രാശിക്കാർക്ക് പൊതുവേ അനുകൂലമായ സമയം ആയിരിക്കും. ഇനി ഇടവം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ദൈവാധീനം കുറയുന്ന ഒരു ദിവസമാണ്. ശരിക്കും കഠിന ദോഷവുമുള്ള ദിവസവും തന്നെയാണ്. ഇടവക്കൂറുകാരായ വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായ സമയമാണ്. ബന്ധുക്കളിൽ നിന്നൊക്കെ അനുകൂലമായ അവസ്ഥയുണ്ടാവും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് സുഹൃത്തുക്കൾ മേന്മയുള്ളവരായി തീരും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. വാഹനസംബന്ധമായ കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. മനസ്സും അത്ര അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. മക്കളിൽ നിന്നും അനുകൂലമായൊരു സമീപനം ഉണ്ടാവില്ല. പക്ഷെ ജീവിത പങ്കാളി അനുകൂലമായിരിക്കുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവപ്പെടും. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. മക്കൾ സ്ഥാനീയരുമായിട്ട് ചില കലഹങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണം. ഇനി മിഥുനം. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത കുറച്ച് ദിവസങ്ങളാണുള്ളത്. അതുകൊണ്ട് മിഥുനം രാശിക്കാർക്ക് ജാതകം അനുകൂലമാണെങ്കിൽ കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകുമെന്നൊഴികെ ചാരഫലാൽ എല്ലാ ഗ്രഹങ്ങളും അത്ര അനുകൂല സ്ഥാനത്തൊന്നുമല്ല. പിന്നെ വേദാദികൾ കൊണ്ട് കുറച്ച് ഗുണങ്ങളൊക്കെ ചില കിട്ടും, എങ്കിലും അത്ര അനുകൂലമൊന്നുമല്ല. നന്നായി ഈശ്വരാരാധന നടത്തേണ്ട ഒരു ദിവസമാണ് ഈ 14-ാം തീയതി വെള്ളിയാഴ്ച. പലവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും മനസ്വസ്ഥത കുറവും ആരോഗ്യ പ്രശ്നങ്ങളും മറ്റുള്ളവരിൽ നിന്നുള്ള എതിർപ്പുകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഈ ദിവസം പ്രയാസപ്പെടും. അതുകൊണ്ട് നല്ല രീതിയിൽ ഈശ്വരാരാധന നടത്തുക, ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക, നാമം ജപിക്കുകയൊക്കെ ചെയ്തിട്ട് ആ ജീവിതം തുടങ്ങുന്നതിന്, ആ ദിവസം തുടങ്ങാൻ വേണ്ടി ഈ മിഥുനക്കൂറുകാർ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ദോഷങ്ങളൊക്കെ കുറയും. ഇതാണ് ചെയ്യേണ്ടത്. പൊതുവെ ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദോഷമാണ്. എല്ലാ ഭാഗങ്ങളിലും നിങ്ങൾക്ക് പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും കുറച്ച് നാളത്തേക്ക്. അപ്പോൾ ജാതകം അനുകൂലമാണെങ്കിൽ ഇതിന് മാറ്റം വരികയും ചെയ്യും.
ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടക രാശിക്കാർക്ക് പൊതുവെ അനുകൂലമാണ്. മാതൃസ്ഥാനീയരിൽ നിന്ന് അത്ര അനുകൂലമല്ല. മനസ്വസ്ഥത കുറയുന്ന ഒരു ദിവസമാണ്. ബുദ്ധി അത്ര വേണ്ട പോലെ പ്രയോഗിക്കാത്തത് കൊണ്ടുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ പിതൃസ്ഥാനീയരിൽ അനുകൂലമായതുകൊണ്ട് അതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് കഴിയും. ഒരാത്മവിശ്വാസം എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അലസതയൊക്കെ ഇല്ലാതെ തന്നെ കാര്യങ്ങളൊക്കെ നടത്താൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ദിവസമാണ്. ബന്ധുജനങ്ങളൊക്കെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് സുഹൃത്തുക്കൾ തുടങ്ങിയവരൊക്കെ സഹായം ലഭിക്കും. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധിവരെ നടന്നു കിട്ടും. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. നല്ല ഉറക്കമൊക്കെ കിട്ടാൻ കഴിയുന്ന ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. അതേപോലെ ഭൂമി സംബന്ധമായ കാര്യങ്ങളും അത്ര അനുകൂലമല്ല. ആരോഗ്യ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ത്വക്ക് രോഗങ്ങൾ, ഉഷ്ണരോഗങ്ങൾ ഒക്കെ ഉള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമൊന്നുമല്ല. തൊഴിലാളികളുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്രമാതീതമായി വാഹനമൊക്കെ സ്പീഡിൽ ഓടിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ദൈവാധീനമില്ലാത്തൊരു ദിവസമാണ്. സഹോദര സ്ഥാനീയരിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമാണ്. ശത്രുക്കൾ അത്ര വലിയ പ്രശ്നം ഉണ്ടാക്കൊന്നുമില്ല. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാവും. എന്നാൽ പിതൃസ്ഥാനീയരും അത്ര അനുകൂലം ആയിരിക്കില്ല. മാതൃസ്ഥാനീയര് പൊതുവെ അനുകൂലമാണ്. പിതൃസ്ഥാനീയർ അനുകൂലമല്ല, മാതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമൊന്നുമല്ല. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ മനസ്സിന് അനുകൂലമല്ലാത്ത ചില സമീപനങ്ങളൊക്കെ ഉണ്ടാകും. അതിൽ മനസ്സ് വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. എങ്കിലും ബുദ്ധി വേണ്ട രീതിയിൽ പ്രയോഗിക്കുന്നത് കൊണ്ടും മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായി കിട്ടുന്നത് കൊണ്ടുമൊക്കെ പല പ്രശ്നങ്ങളും, മാനസികമായ പല പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയും. ദൈവാധീനം വളരെ കുറവാണ്. ധനപരമായ കാര്യങ്ങളിൽ അത്ര അനുകൂലമായ സ്ഥിതി ഉണ്ടാവില്ല. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാവും. മക്കൾ സ്ഥാനീയരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നി രാശിക്കാർക്കും ദൈവാധീനം കുറഞ്ഞ ഒരു ദിവസമാണ്. അല്ല, കന്നി രാശിക്കാർക്ക് പൊതുവെ ദൈവാധീനമുള്ള ദിവസമാണ്. ദൈവാധീനമുള്ള ദിവസമാണെങ്കിലും പൊതുവെ ദോഷങ്ങളാണ് മറ്റ് ഗ്രഹങ്ങളുടെ ബലങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടുക. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമൊന്നുമല്ല. ബന്ധുക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. സുഹൃത്തുക്കൾ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും ഒരാശ്വാസം ഉണ്ടാകും. തൊഴിൽരംഗത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. മാതൃസ്ഥാനീയരും അനുകൂലമല്ല. അതേപോലെ ജീവിത പങ്കാളിയിൽ നിന്നും അത്ര അനുകൂലമായ സമീപനമൊന്നും ആയിരിക്കില്ല. ഇങ്ങനെ അനുകൂലമല്ലാത്ത സമീപനം ഉണ്ടാകും ഇവരിലെന്നൊക്കെ അറിയുമ്പോൾ അങ്ങനെ ഉണ്ടാകും എന്നറിഞ്ഞ് അങ്ങനെ ഉണ്ടാകാനുള്ള സാഹചര്യത്തെ പരമാവധി കുറയ്ക്കുകയാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. അതേപോലെ ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആരോഗ്യ കാര്യത്തിൽ ഒരു ചെറിയ ശ്രദ്ധ വേണം. വാഹനമൊക്കെ ഓടിക്കുകയാണെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച് ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തൊഴിൽ മേഖല അത്ര അനുകൂലം അല്ലാത്ത അവസ്ഥയുണ്ട്. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ച് വാഹനമൊക്കെ ഓടിക്കുന്നവർ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചില അപകടങ്ങളൊക്കെ ഉണ്ടാകാം. തുലാം രാശി ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലമൊന്നുമല്ല. എങ്കിലും മാതൃസ്ഥാനീയരിൽ നിന്നും പിതൃസ്ഥാനീയരിൽ നിന്നൊക്കെ തുലാം രാശിക്കാർക്ക് അനുകൂലമായ അവസ്ഥയുണ്ടാവും. എന്നാൽ ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. എല്ലാ കാര്യത്തിലും ഒരു അമിതമായ ആത്മവിശ്വാസമുള്ളതുകൊണ്ട് എല്ലാ കാര്യത്തിലും മനസ്സ് ഒരു തിടുക്കം കാണിക്കുന്ന ദിവസമായതുകൊണ്ട് അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ തുലാം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളും ആരോഗ്യവും അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുദോഷം മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുമൂലം മക്കൾ സ്ഥാനീയർ സാമ്പത്തികമായ കാര്യങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ഓടിക്കുക. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരും വളരെ ശ്രദ്ധയോടുകൂടി അത് ചെയ്തില്ലെങ്കിൽ തുലാരാശിക്കാർക്ക് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. വൃശ്ചികം വിശാഖം അവസാന ഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികരാശിക്കാർക്ക് ദൈവാധീനമുള്ളൊരു ദിവസമാണ്. സുഹൃത്തുക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനുള്ള കഴിയുന്നത് കൊണ്ട് പൊതുവെ സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധിവരെ നടന്നു കിട്ടും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും.
മക്കളിൽ നിന്നും അനുകൂലമായ സമീപനം ഉണ്ടാകും. എന്നാൽ പിതൃസ്ഥാനീയര് അത്ര അനുകൂലമല്ല. എന്നാൽ മാതൃസ്ഥാനീയർ അനുകൂലമാണ് താനും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമൊന്നുമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ത്വക്ക് രോഗങ്ങൾ, അലർജി രോഗങ്ങളൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. തൊഴിൽ രംഗം അത്ര അനുകൂലം അല്ല. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്ക് വളരെ മോശമായ ഒരു ദിവസമാണ്. ദൈവാധീനം ഒട്ടുമില്ലാത്ത ദിവസമാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. മാതൃപിതൃസ്ഥാനീയര് അത്ര അനുകൂലമായ ദിവസമല്ല. മനസ്സും ആരോഗ്യവും അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങൾ മറ്റു പലതിനെയും ബാധിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ ബന്ധുജനങ്ങൾ അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ വളരെ സൂക്ഷിച്ച് നിയന്ത്രിച്ച് ഉപയോഗിക്കേണ്ട ദിവസമാണ്. സാമ്പത്തികമായ നഷ്ടങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകാൻ വളരെ സാധ്യതയുള്ളൊരു ദിവസമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരും വളരെ ശ്രദ്ധിക്കണം. മകരക്കൂറ് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ദൈവാധീനമുള്ളൊരു ദിവസമാണ്. എന്ന് വെച്ചാൽ ഗുണദോഷ സമ്മിശ്രമാണ് തൊഴിൽരംഗത്തൊക്കെ ഉണ്ടാകുക. ബന്ധുജനങ്ങളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. അതേ വാക്കുകൾ പൊതുവെ കുഴപ്പമൊന്നുമില്ലാതെ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് സുഹൃത്ത് ബലമുണ്ടാകും. ധനപരമായ നേട്ടങ്ങളുണ്ടാകും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. മക്കളിൽ നിന്നാണെങ്കിലും ജീവിത പങ്കാളിയിൽ നിന്നാണെങ്കിലും ഒക്കെ ഉണ്ടാകും. എന്നാൽ പിതൃ മാതൃസ്ഥാനീയര് അത്ര അനുകൂലമല്ല. മനസ്സും ശരീരവും ആരോഗ്യപരമായി അത്ര അനുകൂലമായിരിക്കില്ല. അനാവശ്യമായ ചിന്തകളാൽ നിറഞ്ഞതായിരിക്കും മനസ്സ്. അപ്പോൾ അതിനെ നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. അതേപോലെ തൊഴിലാളികൾ തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ സൃഷ്ടിക്കും. അല്ലെങ്കിൽ സഹപ്രവർത്തകരിൽ നിന്ന് അനുകൂലമല്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടാകും. അത് എങ്കിലും സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നടന്നു കിട്ടും. ഇനി കുംഭം. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം. കുംഭം രാശിക്ക് ദൈവാധീനം കുറവുള്ളൊരു ദിവസമാണ്. കാര്യം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും തൊഴിൽ രംഗത്തൊക്കെ അങ്ങനെയാണെങ്കിലും ദൈവാധീനം വളരെ കുറവാണ്. മാതൃസ്ഥാനീയര് അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയര് പ്രതികൂലമായിരിക്കും. പിതൃസ്ഥാനീയര് പൊതുവെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയര് പ്രതികൂലവും പിതൃസ്ഥാനീയര് അനുകൂലവുമായിരിക്കും. സഹോദരസ്ഥാനം അത്ര അനുകൂലമല്ല. ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കണം. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും.
പൊതുവെ തൊഴിൽരംഗം വലിയ പ്രയാസമില്ലാതെ മുന്നോട്ട് പോകും. എന്നാൽ സുഹൃത്തുക്കൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകും. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും തരാം, സഹായിക്കാം എന്ന് പറഞ്ഞതൊന്നും പ്രതീക്ഷിക്കരുത്. തൊഴിൽരംഗത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ സഹപ്രവർത്തകരുമായിട്ടും കൂടെ നിൽക്കുന്നവരുമായിട്ടുണ്ടാകും, ശ്രദ്ധിക്കണം. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമില്ലാത്ത ദിവസമാണ് കേട്ടോ, ശ്രദ്ധിക്കണം. എന്നാൽ ആരോഗ്യപരമായി കുറച്ച് അനുകൂലം കിട്ടും. മനസ്സ് കുറെ സ്വസ്ഥത കിട്ടും. പിതൃ മാതൃസ്ഥാനികരൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ആരോഗ്യം അനുകൂലമല്ല. ശത്രുദോഷം മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. എന്നാൽ സുഹൃത്തുക്കൾ അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾ അനുകൂലമല്ല. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. സാമ്പത്തികമായ ചില നഷ്ടങ്ങളുണ്ടാകും. തൊഴിൽരംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മറ്റുള്ളവരിൽ നിന്നുണ്ടാകും. മദ്യമൊക്കെ ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടങ്ങളുണ്ടാകും. സാമ്പത്തികമായ നഷ്ടങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയം കൂടെയാണ്. മക്കൾ സ്ഥാനീയരുമായിട്ടൊക്കെ കലഹമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. പൊതുവെ ഇത് ചന്ദ്രാധിഷ്ഠിത ഫലമാണ്. ഈ ചന്ദ്രാധിഷ്ഠിത ഫലമായതുകൊണ്ട് ഇതിനൊക്കെ പരിഹാരമുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ നാമം ജപിക്കുകയൊക്കെ ചെയ്താൽ, ക്ഷേത്രദർശനമൊക്കെ ചെയ്താൽ ദോഷങ്ങൾക്കൊക്കെ പരിഹാരമുണ്ട്. അതൊക്കെ അനുഷ്ഠിച്ച് മുന്നോട്ട് പോയി ആ ദിവസത്തെ നല്ലതാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ജീവിതത്തെ അന്ന് ഭംഗിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.